നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ച് ദിവസം നീണ്ടുനിന്ന റെസിഡൻസ് ഡോക്ടർമാരുടെ സമരം അവസാനിച്ചതോടെ ക്രിസ്മസിന് മുൻപായി പരമാവധി രോഗികളെ ഡിസ്ചാർജ് ചെയ്യാനുള്ള തിരക്കിലാണ് ഇംഗ്ലണ്ടിലെ ആശുപത്രികൾ. ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് ഡിസംബർ പതിനേഴിന് ആരംഭിച്ച സമരം തിങ്കളാഴ്ച രാവിലെയാണ് അവസാനിച്ചത്. സമരത്തെ തുടർന്ന് മാറ്റിവെച്ച ആയിരക്കണക്കിന് അപ്പോയിന്റ്മെന്റുകളും ശസ്ത്രക്രിയകളും പുനഃക്രമീകരിക്കാനുള്ള ശ്രമങ്ങൾ ആരോഗ്യവകുപ്പ് ആരംഭിച്ചു. നിലവിൽ ആശുപത്രികളിൽ തുടരുന്ന രോഗികളെ സുരക്ഷിതമായി വീടുകളിൽ എത്തിച്ച് കിടക്കകളുടെ ലഭ്യത ഉറപ്പുവരുത്താനാണ് അധികൃതർ ഇപ്പോൾ മുൻഗണന നൽകുന്നത്. ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനും സർക്കാരും തമ്മിലുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഡോക്ടർമാർ പണിമുടക്കിലേക്ക് നീങ്ങിയത്. പരിശീലനവും തൊഴിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് വെച്ച പുതിയ നിർദ്ദേശങ്ങൾ ഡോക്ടർമാർ തള്ളി. രണ്ടായിരത്തി എട്ടിന് ശേഷം ഡോക്ടർമാരുടെ യഥാർത്ഥ ശമ്പളത്തിൽ ഇരുപത് ശതമാനത്തോളം കുറവുണ്ടായെന്നും ഇത് പരിഹരിക്കാൻ കൃത്യമായ പാക്കേജ് വേണമെന്നുമാണ് ഇവരുടെ ആവശ്യം. എന്നാൽ സമരത്തെ അങ്ങേയറ്റം നിരുത്തരവാദപരം എന്നാണ് പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ വിശേഷിപ്പിച്ചത്. ശൈത്യകാലത്ത് പടർന്നു പിടിക്കുന്ന ഫ്ലൂ കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സമരം സേവനങ്ങളെ ദോഷകരമായി ബാധിച്ചുവെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പുതിയ വർഷത്തിൽ ചർച്ചകളിലൂടെ പ്രശ്ന പരിഹാരമുണ്ടാകുമെന്ന് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പ്രത്യാശ പ്രകടിപ്പിച്ചു. അതേസമയം സമാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്കോട്ട്ലാൻഡിലെ റെസിഡൻസ് ഡോക്ടർമാർ ജനുവരി പതിമൂന്ന് മുതൽ അഞ്ച് ദിവസത്തെ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ സമരം അവസാനിച്ചെങ്കിലും രോഗവ്യാപനം തുടരുന്നതിനാൽ വരും ദിവസങ്ങളിലും ആശുപത്രികളിൽ കനത്ത തിരക്ക് അനുഭവപ്പെടാമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റത്തെ രാജ്യത്തിന് വലിയൊരു ഭീഷണിയായി ചിത്രീകരിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് Equality and Human Rights Commission അധ്യക്ഷ മേരി ആൻ സ്റ്റീഫൻസൺ ആവശ്യപ്പെട്ടു. കുടിയേറ്റക്കാരെ മോശക്കാരായി ചിത്രീകരിക്കുന്നത് വഴി വിദേശികൾക്ക് മാത്രമല്ല ബ്രിട്ടനിലെ വംശീയ ന്യൂനപക്ഷങ്ങൾക്കും വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഡിസംബർ ആദ്യം ചുമതലയേറ്റ ശേഷം നൽകിയ പ്രധാന അഭിമുഖത്തിലാണ് മേരി ആൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. യൂറോപ്യൻ മനുഷ്യാവകാശ കൺവെൻഷനിൽ നിന്ന് ബ്രിട്ടൻ പിന്മാറുന്നത് വലിയ തെറ്റായിരിക്കുമെന്നും അത് പൗരന്മാരുടെ സുരക്ഷയെ ബാധിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ബ്രിട്ടനിലെ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്ന ലേബർ സർക്കാരിന്റെയും മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാടുകളിൽ നിന്ന് വലിയ മാറ്റമാണ് മേരി ആനിന്റെ ഈ പ്രതികരണം. കുടിയേറ്റം രാജ്യത്തിന്റെ ഐക്യത്തിന് വെല്ലുവിളിയാണെന്ന മുൻ അധ്യക്ഷയുടെ വാദങ്ങളെ അവർ തള്ളിപ്പറഞ്ഞു. നിലവിലുള്ള മനുഷ്യാവകാശ നിയമങ്ങൾ കുടിയേറ്റക്കാർക്ക് വേണ്ടി മാത്രമല്ലെന്നും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയാനും സാധാരണക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ഇവ അത്യാവശ്യമാണെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. കുടിയേറ്റക്കാരെ കുറ്റവാളികളെ പോലെ കാണുന്ന രാഷ്ട്രീയ ശൈലി മാറണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം മേരി ആൻ സ്റ്റീഫൻസണിന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ബ്രിട്ടീഷ് പൗരന്മാരുടെ അവകാശങ്ങൾക്കാണ് മുൻഗണന നൽകേണ്ടതെന്ന് റിഫോം യു കെ നേതാവ് നൈജൽ ഫരാജ് പ്രതികരിച്ചു. കുടിയേറ്റം രാജ്യത്തിന് സാമ്പത്തിക ബാധ്യതയാണെന്നും സുരക്ഷാ ഭീഷണിയാണെന്നും വാദിക്കുന്ന ഒരു വിഭാഗം ഈ നിലപാടിനെ എതിർക്കുന്നുണ്ട്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട രാജ്യത്ത് പൊതുജന രോഷം ഉയരുന്ന സാഹചര്യത്തിൽ ഇ എച്ച് ആർ സി അധ്യക്ഷയുടെ വാക്കുകൾ പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ബ്രിട്ടനിലെ തൊഴിൽ വിപണിയിൽ യുവതി യുവാക്കൾ വലിയ പ്രതിസന്ധി നേരിടുന്നതായി പുതിയ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ബിരുദധാരികൾക്കായുള്ള തൊഴിലവസരങ്ങളിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം കുറവുണ്ടായതായി പ്രമുഖ തൊഴിൽ വെബ്സൈറ്റായ അഡ്ന്യൂസ വ്യക്തമാക്കുന്നു. ലേബർ സർക്കാർ നടപ്പിലാക്കിയ മിനിമം വേതന വർധനവും പുതിയ നികുതി പരിഷ്കാരങ്ങളും കമ്പനികൾക്ക് വലിയ സാമ്പത്തിക ഭാരം ഉണ്ടാക്കിയതായാണ് ഇതിന്റെ പ്രധാന കാരണം. കോവിഡ് ലോക്ക്ഡൌൺ കാലത്തിന് ശേഷം എൻട്രി ലെവൽ തസ്തികകളിലെ നിയമനം ഇത്രയും താഴ്ന്ന നിലയിലെത്തുന്നത് ഇതാദ്യമായാണ്. നവംബറിലെ ബജറ്റിൽ ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ച നാഷണൽ ഇൻഷുറൻസ് വർധനവ് പുതിയ ജീവനക്കാരെ എടുക്കുന്നതിൽ നിന്ന് ബിസിനസ് സ്ഥാപനങ്ങളെ പിന്തിരിപ്പിക്കുന്നു. അടുത്ത ഏപ്രിൽ മുതൽ പതിനെട്ട് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള മിനിമം വേതനത്തിൽ എട്ട് ശതമാനത്തിലധികം വർധനവുണ്ടാകുന്നത് ചെറുകിട സ്ഥാപനങ്ങൾക്കും തിരിച്ചടിയാണ്. റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി, നഴ്സിംഗ് തുടങ്ങിയ മേഖലകളിലാണ് ഇപ്പോൾ തൊഴിലവസരങ്ങൾ വേഗത്തിൽ ഇല്ലാതാകുന്നത്. നിലവിൽ രാജ്യത്തെ യുവജന തൊഴിലില്ലായ്മ നിരക്ക് പതിനാറ് ശതമാനം എന്ന റെക്കോർഡ് ഉയരത്തിൽ എത്തി നിൽക്കുകയാണ്. സ്വകാര്യ മേഖല ഇത്തരത്തിൽ കടുത്ത പ്രതിസന്ധി നേരിടുമ്പോഴും പൊതുമേഖലയിൽ നിയമനങ്ങൾ വർദ്ധിക്കുന്നത് ശ്രദ്ധേയമാണ്. എൻ എച്ച് എസ്, വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയ മേഖലകളിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ എൺപത്തി എട്ടായിരം പുതിയ ജീവനക്കാരെ സർക്കാർ നിയമിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾ ബിസിനസ് മേഖലയെ തകർക്കുകയാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുമ്പോൾ പുതിയ നിക്ഷേപങ്ങളിലൂടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാമെന്ന് സർക്കാർ വക്താക്കൾ അവകാശപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും വരാനിരിക്കുന്ന മാസങ്ങളിലും തൊഴിൽ വിപണിയിലെ ഈ മാന്ദ്യം തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ബോറിസ് ജോൺസന്റെ ഭരണകാലത്തിന് ശേഷം ആദ്യമായി ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ലേബർ പാർട്ടിയെ പിന്നിലാക്കി കൺസർവേറ്റീവ് പാർട്ടി വൻ തിരിച്ചുവരവ് നടത്തുന്നു. പുതിയ ടോറി നേതാവ് കെമി ബഡനോക്കിന്റെ കീഴിൽ പാർട്ടിക്ക് ലഭിക്കുന്ന പിന്തുണ പതിനെട്ട് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്നു. ഇതോടെ പതിനെട്ട് ശതമാനത്തിൽ നിൽക്കുന്ന കീർ സ്റ്റാർമറുടെ ലേബർ പാർട്ടിയെ മറികടക്കാൻ കൺസർവേറ്റീവ് പാർട്ടികൾക്ക് സാധിച്ചു. ബജറ്റിലെ നികുതി വർധനവിനെതിരെയും പ്രധാനമന്ത്രി സ്റ്റാർമറുടെ നയങ്ങൾക്കെതിരെയും ബഡനോക്ക് നടത്തിയ ശക്തമായ കടന്നാക്രമണങ്ങളാണ് പാർട്ടിക്ക് അനുകൂലമായ കാറ്റ് വീശാൻ കാരണമായതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. അതേസമയം രാജ്യത്തെ നിലവിലുള്ള ജനപ്രീതിയിൽ നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള റിഫോം യു കെ ആണ് ബഹുദൂരം മുന്നിൽ നിൽക്കുന്നത്. ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് ശതമാനം പിന്തുണയുള്ള റിഫോം യു കെ അടുത്ത പൊതു തിരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുമെന്ന സൂചനകളാണ് പോൾ ട്രാക്കുകൾ നൽകുന്നത്. ഗ്രീൻ പാർട്ടിയുടെ പുതിയ നേതാവ് സാക് പൊലാൻസ്കിയുടെ കീഴിൽ ഇടതുപക്ഷ വോട്ടർമാർ ലേബറിൽ നിന്ന് കൂട്ടമായി കൊഴിഞ്ഞു പോവുകയാണ്. തിരഞ്ഞെടുപ്പ് സർവേകളിലെ ഈ തകർച്ച ലേബർ പാർട്ടിക്കുള്ളിൽ വലിയ അസ്വസ്ഥതകൾക്ക് കാരണമാകുന്നുണ്ട്. കീർ സ്റ്റാർമറിന് പകരം വെസ് സ്ട്രീറ്റിംഗോ ആൻഡി ബെൻഹാമോ നേതൃത്വത്തിലേക്ക് വരണമെന്ന ആവശ്യം പാർട്ടിയിൽ ശക്തമാണ്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ലേബർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാകും. റിഫോം യു കെയുമായി തിരഞ്ഞെടുപ്പ് സഖ്യത്തിൽ കൺസർവേറ്റീവ് പാർട്ടി തയ്യാറായേക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ബ്രിട്ടീഷ് രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ മാറ്റങ്ങൾക്കാണ് വരും മാസങ്ങളിൽ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ബ്രിട്ടനിൽ ക്രിസ്മസ് ദിനത്തിൽ വ്യാപകമായ മഞ്ഞ് വീഴ്ചയ്ക്ക് സാധ്യത കുറവാണെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. കിഴക്കൻ യൂറോപ്പിൽ നിന്നുള്ള തണുത്ത കാറ്റ് യു കെയിലേക്ക് എത്തുന്നതോടെ വരും ദിവസങ്ങളിൽ താപനില വലിയ തോതിൽ കുറയും. എന്നാൽ അന്തരീക്ഷത്തിൽ ഉയർന്ന മർദ്ദം നിലനിൽക്കുന്നതിനാൽ മഞ്ഞ് പെയ്യാൻ ആവശ്യമായ ഈർപ്പം കുറവായിരിക്കും. എങ്കിലും രാജ്യത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലും സ്കോട്ട്ലാൻഡിലെ മലയോര മേഖലകളിലും നേരിയ തോതിൽ മഞ്ഞുതുള്ളികൾ പതിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ കാലാവസ്ഥാ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡിസംബർ മാസം തുടക്കത്തിൽ മഴയും മിതമായ ചൂടുമായിരുന്നു അനുഭവപ്പെട്ടിരുന്നെങ്കിലും ക്രിസ്മസ് എത്തുന്നതോടെ അന്തരീക്ഷം വരണ്ടതാകും. ക്രിസ്മസ് ദിനത്തിൽ നല്ല വെയിൽ ലഭിക്കുമെങ്കിലും അതിശൈത്യവും ശക്തമായ കാറ്റും തുടരും. കുംബിയ, സൗത്ത് വെയിൽസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിൽ നിന്ന് ആശ്വാസം ലഭിക്കുമെന്നും രാത്രികാലങ്ങളിൽ കടുത്ത മൂടൽമഞ്ഞും മരവിപ്പിക്കുന്ന തണുപ്പും അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നുമാണ് മുന്നറിയിപ്പ്. ഡിസംബർ ഇരുപത്തി അഞ്ചിന് രാജ്യത്തെ ഏതെങ്കിലും ഒരു കാലാവസ്ഥാ കേന്ദ്രത്തിൽ ഒരു മഞ്ഞുതുള്ളിയെങ്കിലും പതിച്ചാൽ അതിനെ സാങ്കേതികമായി വൈറ്റ് ക്രിസ്മസ് എന്നാണ് വിളിക്കുന്നത്. മുൻ വർഷങ്ങളിൽ പലപ്പോഴും ഇത്തരത്തിൽ മഞ്ഞുവീഴ്ച രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മണ്ണ് മൂടിക്കിടക്കുന്ന രീതിയിലുള്ള കനത്ത മഞ്ഞുവീഴ്ച യു കെയിൽ വളരെ അപൂർവമാണ്. നിലവിലെ സാഹചര്യത്തിൽ വ്യാപകമായ മഞ്ഞ് വീഴാൻ സാധ്യത കുറവാണെങ്കിലും കാലാവസ്ഥയിൽ മാറ്റമുണ്ടായാൽ ചിലയിടങ്ങളിലെങ്കിലും മഞ്ഞുതുള്ളികൾ കാണാൻ കഴിഞ്ഞേക്കും. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.